പറവൂർമണികണ്ഠപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പറവൂർമണികണ്ഠപുരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആചാര്യൻ ഭാഗവത വാചസ്പതി വാച്ചവാദ്വാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്.
തെറിച്ചു താഴത്തു വട്ടം കറങ്ങിപ്പോയി മഹാത്ഭുതം. തഞ്ചം ലഭിക്കിലും പോരിൽ ധർമ്മം മാനിക്കയാലവൻ അശസ്ത്രനോടെതിർത്തില്ല പ്രകോപിപ്പിച്ചുവെങ്കിലും. ഭഗവാന്റെ കയ്യിൽ നിന്നും ഗദയങ്ങോട്ട് തെറിച്ചതായ സന്ദർഭത്തില് ഹിരണ്യാക്ഷൻ മറ്റൊരു ഗദ കൊടുത്തു. ആയുധമില്ലാത്തവനോട് യുദ്ധം ചെയ്യാൻ പാടില്ല, അതാണ് ധർമ്മയുദ്ധം എന്ന് പറയുന്നത്. വേഗം മറ്റൊരു ഗദ കൊടുത്തു. അങ്ങനെ പരസ്പരം ഗദായുദ്ധം ഉഗ്രദംഷ്ട്രങ്ങൾ കാട്ടിയിട്ട് തീപ്പാറുന്നതായ നോട്ടത്തോടു കൂടിയിട്ട് ഹിരണ്യാക്ഷനും ഭഗവാനും പരസ്പരം പോരാടുകയാണ്. ഒടുവിൽ എന്താ ഉണ്ടായത്? സാക്ഷാൽ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. കരേണ കർണമൂലേഹം സാഹതാ തേന ഗദയാ വിഗതാ വിഗതാ ഭഗവൽക്കരാത്. തം മുഷ്ടിഭിർവിനിഘ്നന്തം വജ്രസാരൈരദോക്ഷജഃ കരേണ കർണമൂലേഹൻ യഥാ ത്വാഷ്ട്രം മരുത്പതിം. വജ്രായുധമേറ്റ് വീഴുന്ന വൃത്രാസുരനെ പോലെ ഭഗവാൻ ഈ ഹിരണ്യാക്ഷനെ വധിക്കുകയാണ്. ഇടിച്ചു വീണ്ടും അദ്വൈത്യൻ അവൻ തൻ പിരടിക്കുടൻ പ്രഹരിച്ചാൻ യജ്ഞമൂർത്തി കർണമൂലേഹൻ. കവിൾത്തടത്തിൽ പറയാം, കർണം എന്ന് പറഞ്ഞ ചെവി ചേരുന്നതായ സ്ഥലത്ത് ഭഗവാൻ അങ്ങോട്ട് ഇടിച്ചു. ആ ഇടിയുടെ ശക്തി കൊണ്ട് തന്നെ കണ്ണുകളൊക്കെ അങ്ങനെ തുറച്ച് ശരീരമൊക്കെ അങ്ങനെ കറങ്ങി കയ്യും മുടിയുമൊക്കെ അങ്ങനെ വിടർത്തിക്കൊണ്ട് ഒരു വലിയ കാറ്റിൽ മരം വീഴുന്നത് പോലെ ഹിരണ്യാക്ഷൻ അങ്ങനെ മരിച്ചു വീഴുകയാണ്.
മെയ് പതിനെട്ട് വരെയുള്ള തീയതികളിലുള്ള പരിപാടിയിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്ത് പുടയൂറില്ലത്ത് വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി മണിയറ പെരിങ്ങോട്ടില്ലത്ത് സന്തോഷ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് യജ്ഞകർമ്മങ്ങൾ പൂർത്തീകരിക്കുക. ചടങ്ങുകളുടെ ഭാഗമായി പന്ത്രണ്ടിന് രാവിലെ മഹാഗണപതി ഹോമം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയും നടന്നു. സപ്താഹയജ്ഞത്തിൽ മെയ് പതിനാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടക്കും. മെയ് പതിനെട്ടിന് ഞായറാഴ്ചയാണ് സപ്താഹയജ്ഞം സമാപിക്കുക. സപ്താഹയജ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ അന്നദാനവും നടന്നുവരുന്നുണ്ട്.
കൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഇവിടെ ഹിരണ്യാക്ഷൻ എന്നുള്ളതായ അസുരന് അതിൻ്റെ ഒരു ഭാഗ്യമുണ്ടായി. കാരണം ഭഗവാന്റെ കിങ്കരന്മാർ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളതായ ഹിരണ്യാക്ഷവധം, ഹിരണ്യാക്ഷൻ എന്നുള്ളതായ ഭാവം നമ്മുടെ മനസ്സിലാണ്. നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ഭൗതികതയോടുമുള്ള ആർത്തി എന്ന് പറയാം. എല്ലാ ഭൗതികതയോടുമുള്ളതായ ആർത്തി, എല്ലാ സുഖവും തനിക്ക് വേണമെന്ന് വിചാരിച്ച് ശരീരസുഖം മാത്രമാണ് ശ്രേഷ്ഠമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന നാം ഓരോരുത്തരും തന്നെയാണ് ഹിരണ്യാക്ഷൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ആ ഹിരണ്യാക്ഷനെ ഈശ്വര സ്മരണയോട് കൂടിയിട്ട് ഇല്ലാതാക്കണം. ഭഗവത് സ്മരണ കൊണ്ട് മാത്രമേ നമുക്ക് മനസ്സിലുള്ളതായ ഹിരണ്യാക്ഷഭാവത്തെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. പുറത്തേക്കിറങ്ങിയാൽ ഹിരണ്യാക്ഷഭാവത്തെ ഉദ്ദീപിപ്പിക്കുവാൻ പാകത്തില്, ഹിരണ്യാക്ഷഭാഗത്തെ കത്തിജ്വലിപ്പിക്കുവാൻ പാകത്തിലാണ് കലികാല. ഭക്തിരേവ ഗരീയസി, ഭക്തി മാത്രമാണ് ഉദാത്തമായിട്ടുള്ളത്. അങ്ങനെയുള്ളതായ ഹിരണ്യാക്ഷവധം എന്നുള്ളതായ ആ അധ്യായം പ്രഭാഷണം ഇവിടെ സമർപ്പിക്കുകയാണ്. സ്ഥലവര കുവലയ ദളപീത ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധാകൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ഗോവർദ്ധന ധരണ കൃഷ്ണ ഗോപീ ജനരമണ കോമള പല്ലവ സുന്ദര ചരണ ഗോപിന മധുമദന ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധാകൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം ഗുരുഭവനമുരേശ രാധാകൃഷ്ണ ശരണം മേ തവ
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.